ജുമാന്റെ നേരാവുമ്പോൾ ഇപ്പൊ ഇന്നലെ ഒരു ഒരാൾ എന്നോട് പറഞ്ഞു ജുമാക്കി വരാഞ്ഞു ചോദിച്ചപ്പോൾ അയാൾ ചോദിച്ച ഞാൻ സാധനൊക്കെ എടുത്ത നേരം സുഭാ നമഞ്ചല്ലോ എന്താണ് ഈ വാർ പറഞ്ഞ വാക്കിന്റെ ആഴം സാധനം എടുത്തു നേരം പൊക്കിയാലോ ജുമാ എന്ന് പറഞ്ഞത് അത് ഫറാണ് ഓരോരുത്തർക്കും നിർബന്ധ അത് ഒഴിവാക്കുന്നത് വൻകുറ്റമാണ് അത് സാധനം എടുത്തു എടുത്ത പോത്ത് നേരം വയ്ക്കി പേടിയാൽ സാധനം എടുത്തു പോത്തി ഷെയ്ഫാനെ സാധനെടുത്തേക്കാൻ അതിനനുവാദമില്ല ആ നേരത്ത് ജുമാന്റെ ടൈം ആയാൽ പിന്നെ അവിടെ സാധനം എടുക്കാൻ പറ്റൂല അതിനു മുമ്പ് കൂട്ടിയേക്കണം ഓരോരുത്തർക്കും ഇപ്പൊ കോവിഡാണ് ഗവൺമെന്റ് ജുമാൻ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞതോടുകൂടെ അവർക്ക് കച്ചവടത്തിന്റെ പരിപാടിയായി മാറി ഇപ്പൊ ആ നേരത്ത് കച്ചവടം അള്ളാഹുവിന്റെ അതാപെന്നാൽ ഇറങ്ങി നോക്കേണ്ടി വരും സുജൂതിൽ കടത്ത റബ്ബിനെ വയ്പ്പ് എല്ലാത്തിനും ഒന്നിനെ മാത്രല്ല എല്ലാത്തിനും ഒരു വാതം തള്ളിയിടുകയും നാടുകൾ കാലിയായ അപകടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കി വെച്ച് കോവിഡ് കൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ മരിക്കുന്നു അല്ലെങ്കിൽ പത്താൾ മരിക്കുന്നു അല്ലെങ്കിൽ നൂറാൾ മരിക്കുന്നു ഒരു ഭൂകമ്പം സംഭവിച്ചു വെക്കണ്ടേ ആരുണ്ട് പിടിച്ചു വെക്കാൻ അള്ളാഹുവിനെ ഒരു ഒരു പരിഗണന എന്ന് പറഞ്ഞില്ലാത്തൊരവസ്ഥ ഒരു ബാഹ്യമായ ഒരു ബഹുമാനം വേണ്ട വെള്ളിയാഴ്ചയോട് ഇല്ല ചുമ എന്ന് കിട്ടുമോ ഇന്ന് പോണ കച്ചവട എടുത്തേക്കണം ടൈം ആയാൽ നിർത്ത് ജുമാ ഇല്ലാ നിൽക്ക ജുമാ നടത്താൻ ഗവൺമെന്റ് സമ്മതിക്കുന്നില്ലെങ്കിൽ തന്നെ നാം ആ ടൈം ആയാൽ കച്ചവടം നിർത്തിയേക്കണം കച്ചവടം എല്ലാം നിർത്തി നിർത്തിക്കാനുള്ള സൗകര്യത്തിലാക്കുകയാണെങ്കിൽ അങ്ങനെ വേണം അൽക്കഹഫ് നാം ഓതണം അതുപോലെ സ്വലാത്ത് നാം ചെല്ലണം അള്ളാഹുലേക്ക് മനസ്സ് നമ്മൾ കൊടുക്കണം പടച്ചുറപ്പിന്റെ മുമ്പിൽ കോല കോലം കെട്ടുന്ന ഒരു വരും അവസ്ഥ സുഹാൻ ഉള്ള സാധനം എടുത്തപ്പോ ജുമാ ഇത്ര ധിഖാരമുള്ള വാക്ക് അള്ളാഹുവിന്റെ ഭൂമിന്ന് വരാൻ പാടില്ല ജുമാ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും നിർബന്ധമാണ് അത് ഗവൺമെന്റ് തടഞ്ഞാൽ നമുക്ക് മാറാൻ വഴിയില്ല വേറെ ഒരു കാരണം പറയാനില്ല ഗവൺമെന്റ് സമ്മതിച്ചിരിക്കാണ് എന്നിട്ട് പള്ളിയിലേക്ക് വരാൻ വരാനൊഴിവില്ല ഇന്ന് വേണ ഇന്ന് പോണാ ഇന്ന് പോണാ ഇന്ന് പോണാ ഇന്നിപ്പ എന്താ പറയപ്പ അങ്ങനെ ഇന്നിപ്പ അങ്ങനെ അങ്ങനെ ഈ രൂപത്തിൽ ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യന്റെ മനസ്സായി മാറി നമ്മൾ സുഭാൻ മഹാനായ അബൂയാക്കൂബിൽ ഇമാം തങ്ങളുടെ തവിടുത്തെബാത്ത് ഷാഫിയത്തിൽ കുറയിൽ ഉദ്ധരിക്കുന്നു തങ്ങൾ അതാ ജയിലറയിൽ കിടക്കുന്നു അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയിൽ വലിയ വലിയ ഔലിയാക്കളിൽ പലരും ജയിലിൽ അടക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ ഞാനതിലേക്ക് കിടക്കുന്നില്ല മുൈതീതങ്ങൾ ഇമാമിന് ഷാഫി തങ്ങളുടെ ശിഷ്യനാണ് മോനെ നീ ചങ്ങലയിൽ കിടന്ന് മരിക്കുമെന്ന് ഇമാമുനഷാഫിതങ്ങൾ വഫാത്തിന് മുമ്പ് അറിയിച്ചു മനസ്സിന് പ്രയാസം വരേണ്ട മുമ്പേ ഉസ്താദ് പറഞ്ഞ സംഗതിയാണ് ഇതെന്ന് വരുമ്പോൾ മനസ്സിന് സമാധാനം ഉണ്ടായിക്കൊള്ളുന്ന പറഞ്ഞതാ പേടിപ്പിച്ചതല്ല അതേ അനുഭവമാണ് ബുവൈതീതങ്ങൾക്കുണ്ടായത് ജയിലറയിൽ കിടന്ന് മരിച്ചു ബഹുമാനപ്പെട്ടവര് ജയിലടക്കപ്പെട്ടപ്പോൾ വെള്ളിയാഴ്ച ചുമക്ക് ബാങ്ക് വിളിക്കുമ്പോൾ ജയിലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോരാൻ അനുവാദമില്ലാത്ത ബുവൈത്തീതങ്ങൾ ബഹുമാനപ്പെട്ടവര് ഡ്രസ്സ് മാറ്റി ഉള്ള ഡ്രസ്സുകൾ മാറ്റിക്കൊണ്ട് ആ ഗേറ്റ് വരെ വന്നുകൊണ്ട് കരയുകയാണ് പഠിച്ചോനെ എന്നെ നീ എനിക്ക് തന്ന കഴിവ് ഞാൻ ഉപയോഗിച്ചു ഇതുവരെ എനിക്ക് കഴിയും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരെ തുറന്നു തരാത്തത് കൊണ്ട് എനിക്ക് ജുമാക്ക് പോകാൻ കഴിയുന്നില്ല ഈ മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ അയിമത്ത് സഹോദരങ്ങളെ ജുമാ ഒരു പേടിയില്ല കച്ചവടങ്ങനെ നടത്തില്ല ഒരിലൊക്കെ ജുമാന്റെ നേരത്ത് കച്ചവടം നടക്കുക ഒരു കൂട്ടിന്റെ അവിടെ ജുമാ ഒരു കൂട്ടര് കച്ചവടം പാച്ചറാമല്ലാതെ വൻകുറ്റമാണ് ചെയ്യുന്നത് ഒരുത്തർക്കൊരു ഇതൊരു തമാശ പോലെ ആയി കണ്ട് ജുമാ അത് ജുമാ എന്ന് വേണമെന്നില്ല ഇന്നവിടെ ഉണ്ടോന്നാവാം ഇവിടെ ഉണ്ടോന്നാവാം ഇങ്ങനൊക്കെ ഒരു അവസ്ഥയായി മാറി ജുമാ നിർത്തല് നിർബന്ധ പോകല് നിർബന്ധ അന്നേരത്ത് കച്ചവടം ചെയ്യാൻ പറ്റൂല കച്ചവടം വെച്ചേക്കണം അന്നേരത്ത് ജുമാ കഴിഞ്ഞതിനു ശേഷം ആണ് പിന്നെ കച്ചവടം പറ്റൂല ുഭവത്താല പറഞ്ഞു ഇതാനൂതി അലി സ്വലാത്തി മീ ൽ ദിവസം ബാങ്ക് വിളിക്കപ്പെട്ടാൽ ഫസ് നിങ്ങൾ വേഗം പോയി കോളണം ഇലാദിക്കരില്ല ും നിസ്കാരത്തിലേക്ക് നിങ്ങൾ പോയി കൊള്ളണം നിങ്ങളുടെ കച്ചവടം നിങ്ങൾ ഒഴിവാക്കണമെന്ന് കാല കച്ചവടം ഒഴിവാക്കുന്ന തുറന്ന് പറയാം നിസ്കാരവും അതിന്റെ അനുബന്ധങ്ങളും കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഭൂമിയിൽ വ്യാപിച്ചോളൂ നിങ്ങൾ പരന്നോളൂ എവിടെയും പോയിക്കോളൂ വകുത്തകവും ഇംഫമില്ല നിങ്ങൾ കച്ചവടവും അള്ളാഹുവിന്റെ ഔദാര്യവും നിങ്ങൾക്ക് അവിടെ വിതരിയിട്ടിട്ടുണ്ട് അതിലേക്ക് നിങ്ങൾ പോയി നിങ്ങൾ കച്ചവടൊക്കെ നടത്തിക്കോളൂ ഇത് വിശുദ്ധ ഖുർആാൻ വ്യക്തമായി സൂറത്തുൽ പറഞ്ഞു സഹോദരങ്ങളെ നമ്മൾ എന്താ മനസ്സിലാക്കിച്ചത് എത്ര ആളാപ്പൊ നമ്മുടെ റ്റുവാദങ്ങള് പലരും വീട്ടിന്റെ നിസ്കരിച്ചുകൊണ്ട് നൂഹർ സംസ്കരിച്ചുകൊണ്ട് നിസ്കാരം ജുമാക്ക് ബദലല്ല അത് പശ്ചാത്താപമാണ് അത് തെറ്റ് ചെയ്താൽ ജുമാൻ അട്ടപ്പെടുത്തുക എന്ന കുറ്റം ചെയ്തിട്ട് പിന്നെ ഇന്ന് തൗപ ചെയ്യ എന്നുള്ള ജുമാസ്കരിച്ചാ കഴിച്ചില്ലാ അല്ല ജുമാൻ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെങ്കിലും നിസ്കരിക്കണം പക്ഷെ ജുമാസ്കരിക്കാതിന് ആ സ്ഥാനത്ത് നിൽക്കൂല ജുമാൻ കരുതി കുട്ടിയെ ബാക്കിയുറ്റം ചെയ്തു വൻ തൗബ ചെയ്യണം അള്ളാഹുവിനോട് നൂഹു നിസ്കരിക്കും വേണം ഇങ്ങനെയാ ലുഹുർസ്കരിച്ചുകൊണ്ട് ജുമാന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആരും മനസ്സിലാക്കണ്ട ഒരിക്കലും നിൽക്കുകയില്ല ജുമാന്റെ സ്ഥാനത്ത് നുഹുറു നിൽക്കുകയില്ല നൂറ് അല്ലെങ്കിൽ ജുമാ അങ്ങനെ ആൾ പലരും തെറ്റിദ്ധരിച്ചെങ്കിൽ അങ്ങനെ ഇസ്ലാമിരില്ല ഇത് വളരെ സൂക്ഷിക്കണം നമ്മൾ ഇത് വളരെ സൂക്ഷിക്കണം ഇത് പേടി തന്നെ സാധനം നമ്മുടെ മനസ്സിക്കില്ല ഒരു ജുമാ പോകുന്ന ബേജാർ മൂന്ന് ജുമാ കരുതി കൂട്ടിയ ഒരാൾ ഒഴിവാക്കിയാൽ അവന്റെ ഹൃദയത്തിൽ സീലിവെക്കുമെന്ന് നബീനുല്ലാഹി എന്തൊരു ഒരു പേജാറും നമുക്കില്ല അങ്ങാടികളിലൊക്കെ കച്ചവടം അങ്ങനെ സുഖമായിട്ട് നടക്കണം മുസ്ലിംങ്ങളെ അവിടെ ജുമാ ഉണ്ട് അവിടെ നൂറാളാണ് ഇവിടെ ഇരുന്നൂറാളാണ് ഈ രൂപത്തിലുള്ള ഓരോ നിയമങ്ങൾ വെച്ചിട്ട് ഓരോ എന്തൊക്കെ നിയമങ്ങളാ ഇല്ലാത്ത നിയമങ്ങൾ കമ്മിറ്റിക്കാർ അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടില്ല പള്ളി മദ്രസും കൂടി എന്റെ കുത്തകായിട്ട് തന്നെ അള്ളാഹ് ഏൽപ്പിച്ചിട്ടില്ല അനു ഇവ ഉണ്ടെങ്കിൽ മാത്രം അതിന്റെ നേതൃത്വം ഇവ ഏറ്റെടുക്കുക ഇല്ലെങ്കിൽ രാജി വെച്ചിപ്പോ മുസ്ലിമീങ്ങൾ നോക്കട്ടെ പള്ളി മദ്രസൊക്കെ ഓം സെക്രട്ടറി ആണോ ഓരോ സമ്മതമാണോ ഇതിനെ ജുമാഅക്ക് ഓം പ്രസിഡന്റ് ആണോ ഓനോ സമ്മതമാണോ മഹല്ലിയിൽ ജുമാ അടക്കാറ് ഇങ്ങനത്തെ പിശാജുകൾ നേതൃത്വത്തിൽ വന്നതുകൊണ്ട് കൊണ്ട് ദീന തന്നെ നശിച്ചുപോയി ദീന തന്നെ നശിച്ചുപോയി ഒരു ബോധവില്ല ഒരു സെക്രട്ടറി ആണെങ്കിപ്പോ കുഞ്ഞിത് ഹാജി അദ്ദേഹം പ്രസിഡന്റാ ഇവിടെ പതിനാലോളം പള്ളികൾ നമ്മുടെ പകരയില് ആ ജുമാണെന്ന് പറഞ്ഞ് എല്ലാ പള്ളിയിലും ജുമാ സ്ഥാപിക്കാന് അല്ലെങ്കിൽ ആള് കൂടുതൽ കൂടാൻ പറ്റാത്തതുകൊണ്ട് പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോ പലരും മൂപ്പരോടും മറ്റൊക്കെ അത് കാതുകയും മറ്റു പലരുടെയും വോയിസുകളൊക്കെ കേൾപ്പിച്ചപ്പോ അദ്ദേഹം ഒരു കാര്യബോധമുള്ള ആളായതുകൊണ്ട് ഇനി ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല നമ്മുടെ പള്ളികളിൽ മുഴുവനും ചുമ്മാ വേണം പ്രഖ്യാപിച്ചു അലഹമുല്ലാ ആ ഒരു മനക്കരുത്താണ് വേണ്ടത് അള്ളഹാനെ കേൾക്കുമ്പോ പേടിയുള്ള മനുഷ്യന്മാര് വേണം അത് മോലിയരായാലും തിരക്കടില്ല നാടനായാലും തിരക്കടില്ല പടച്ചോന്റെ പേര് കേൾക്കുമ്പോൾ പേടി വരിക ആ പേടിയുള്ള മനുഷ്യന്മാരാണ് സെക്രട്ടറി ആണ്ടതും പ്രസിഡന്റ് ആണ്ടതും ഇത് അപ്പുറത്ത് ഏതെങ്കിലും വാത്തു കൂടി കോവിഡ് പോയാലും അങ്ങാടിയിൽ